യു എ ഇയിലെ പ്രവാസി തൊഴിലാളികൾക്ക് ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതിയുമായി ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റ്. വിവിധ സംഘടനകളുമായി ചേർന്ന് ഈ വർഷം അയ്യായിരം തൊഴിലാളികൾക്ക് വിവിധ ഡിജിറ്റൽ, എ ഐ സാങ്കേതിക മേഖലകളിൽ പരിശീലനം നൽകും.
ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റിൽ നടന്ന ചടങ്ങിൽ കോൺസുൽ ജനറൽ സതീഷ് കുമാർ ശിവനാണ് പ്രവാസി തൊഴിലാളികൾക്ക് സൗജന്യ ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതി പ്രഖ്യാപിച്ചത്. National K M C C, വിദ്യാഭ്യാസ സ്ഥാപനമായ എഡാപ്റ്റ് എന്നിവയുമായി ചേർന്ന് ഈ വർഷം അയ്യായിരം തൊഴിലാളികൾക്കാണ് ഡിജിറ്റൽ എ ഐ മേഖലയെക്കുറിച്ച് അവബോധം നൽകുന്ന കോഴ്സുകൾ നടത്തുക. പ്രവാസി തൊഴിലാളികൾ വ്യാപകമായി ഓൺലൈൻ തട്ടിപ്പിന് വിധേയമാകുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരമൊരു പദ്ധതി.
ഇപ്പോൾ ഇതിന്റെ ഒരു ബെനിഫിറ്റായിട്ട് നമ്മൾ ആളുകൾക്ക് പങ്കെടുത്തു കഴിഞ്ഞാൽ ഇതിന് ലേണർക്ക് കിട്ടാൻ പോകുന്നത് ഡിജിറ്റൽ ലിറ്ററസി, അതുപോലെ എ ഐ. പിന്നെ അതോടൊപ്പം തന്നെ ഇത് രണ്ട് രീതിയിൽ നമ്മൾ കാണണം. ഒരാളുടെ പ്രൊഫഷണൽ ലൈഫിനെ ഇത് എൻഹാൻസ് ചെയ്യും, അതോടൊപ്പം തന്നെ അയാളുടെ പ്രൈവറ്റ് ഫാമിലി ലൈഫിനെ ഇത് എൻഹാൻസ് ചെയ്യും. കാരണം വളർന്നു വരുന്ന കുട്ടികളുടെ കമ്മ്യൂണിക്കേഷൻ മനസ്സിലാക്കാൻ ഒരു പാരന്റ് എന്ന നിലയിൽ അയാൾക്ക് കഴിയും വിധം അയാളെ പൊക്കിയെടുക്കുക എന്നുള്ളതാണ്.
തൊഴിലാളികൾക്ക് വ്യക്തിപരമായി അപേക്ഷ നൽകി പരിശീലന പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിയും. മലയാളം ഉൾപ്പെടെ അഞ്ച് ഭാഷകളിൽ കോഴ്സ് ഉണ്ടാകും.
കമ്പനി സൈനപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഒരു പക്ഷേ ഇത് എന്തിനു വേണ്ടിയിട്ടാണ് അവർ ചെയ്തതെന്നുള്ള അറിയുന്നുണ്ടാവില്ല. ഇപ്പോൾ കുറച്ചും കൂടെ അവരെ കമ്മിറ്റഡ് ആക്കാൻ വേണ്ടിയിട്ട് ഇൻഡിവിജ്വലി ഫോം ഫില്ല് ചെയ്യുക. വളരെ സിമ്പിളായിട്ടുള്ള ബേസിക് ഡീറ്റെയിൽസ്. ഇപ്പോൾ കമ്പനി ഒരു ഏത് ലേബർ ക്യാമ്പിലാണ്, ഏത് സ്റ്റേറ്റിൽ നിന്നാണ് വരുന്നത്. കാരണം നമ്മൾ റീജിയണൽ ലാംഗ്വേജിലും കൂടെ ഓഫർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അഞ്ച് റീജിയണൽ ലാംഗ്വേജസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ഇനീഷ്യൽ ഫിൽറ്ററിങ് ഉണ്ട്. ബട്ട് then individually ആണ് ചെയ്യുന്നത്.
ആഴ്ചയിൽ ഒരു ക്ലാസ് എന്ന നിലയിൽ എട്ടാഴ്ച കൊണ്ട് പരിശീലനം പൂർത്തിയാക്കി സർട്ടിഫിക്കറ്റ് നേടാൻ കഴിയുന്ന വിധമായിരിക്കും ഡിജിറ്റൽ സാക്ഷരതാ കോഴ്സുകൾ. ജനം, ദുബായ്.